പുതിയൊരു പൂക്കാലത്തിലേക്ക് നമുക്ക് ബൊഗൈൻവില്ലകളെ ഒന്ന് ഒരുക്കിയാലോ? ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു bougainvillea ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ പ്രൂൺ ചെയ്തും അതുപോലെ തന്നെ ഇതിനൊക്കെ വളമൊക്കെ ഇട്ടുമൊക്കെ കൊടുക്കേണ്ട ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു bougainvillea മാത്രം ഇങ്ങനെ കുറച്ചൊരു ഫ്ലവറൊക്കെ വന്ന് നിൽപ്പുണ്ട്. ബാക്കിയുള്ളതിലൊന്നും അധികം പൂക്കളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പൂക്കളില്ലാതെ നിൽക്കുന്നതൊക്കെ പ്രൂൺ ചെയ്ത് വിടണം. അതുപോലെ എല്ലാ ചെടികൾക്കും വളമൊക്കെ ഇട്ട് നിർത്തണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കും അടുത്ത ഒരു പൂക്കാലത്തിലേക്ക് ഇതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ bougainvillea അങ്ങോട്ട് പൂക്കാൻ തുടങ്ങിയാൽ പിന്നെ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. നമ്മുടെ ഗാർഡനെ ഏറ്റവും മനോഹരമാക്കുന്ന ഒരു ചെടിയാണ് bougainvillea. അപ്പോൾ നമ്മളിതാ ഇവിടെ നമ്മൾ ചെറിയ ചട്ടികളിൽ ഒരുപാട് ബൊഗൈൻവില്ലകൾ കിളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ നമുക്കിനി ഒന്ന് മാറ്റി നടണം. ഈ ഒരു ചെറിയ ചട്ടിയിൽ തന്നെ ഈ ചെടി നിന്ന് കഴിയുമ്പോൾ അധികം പൂക്കളൊന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ ആ ചെടി അത്രയധികം അങ്ങോട്ട് വളരുന്നില്ലല്ലോ. ആ ചട്ടിയിൽ അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് ഒരു പരിമിതിയുണ്ട്. അപ്പോൾ നമുക്കിതിനെ മാറ്റി നട്ടാൽ മാത്രമേ ഇതിന് നല്ല രീതിയിലുള്ള വളർച്ച ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിനെല്ലാം മാറ്റി നട്ട് ചെടികളെല്ലാം നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ കൊണ്ടുവരണം. അപ്പോൾ ഇതാ ഇവിടെ ഇരിക്കുന്ന ചെടികളെല്ലാം കണ്ടോ, ചെറിയ ചട്ടികളാണ്. ഇത് നമ്മളിതിനെ കമ്പ് കുത്തി പിടിപ്പിച്ച് കിളിപ്പിച്ചെടുത്തിരിക്കുന്ന ബൊഗൈൻവില്ലകളാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ തൈകൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബാക്കി വന്നിരിക്കുന്ന ചെടികളാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇനി നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് നമുക്ക് വലിയ ചട്ടിയിലോട്ടൊക്കെ മാറ്റി നടാം. അപ്പം ബൊഗൈൻവില്ലകൾക്ക് എന്തൊക്കെയാണ് വളങ്ങൾ കൊടുക്കുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർ അതൊക്കെ കണ്ടു നോക്കുക. നിങ്ങളുടെ ബൊഗൈൻവില്ലയിൽ അതുപോലെയൊക്കെ ആക്കിയെടുത്ത് നല്ല രീതിയിലൊക്കെ ഫ്ലവർ ഇടണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയതായിരുന്നു. ആദ്യമേ ഒരു പ്രൂണിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടായി വരുന്ന ക്ലിപ്പുകളാണ് ഇതിലൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ചട്ടികളൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അത് വെയിലത്തൊക്കെ ഇരുന്ന് പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ മഴയൊക്കെ കൊണ്ടാണെങ്കിലും ചട്ടിയൊക്കെ അപ്പടി അഴുക്കായിട്ടുണ്ട്. അപ്പോൾ കുറേ ചട്ടികൾ നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു bougainvillea ഉണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബുഷിയായിട്ട് വളർന്ന് പൂടുന്ന ഒരു ബൊഗൈൻവില്ലയാണേ. ഇത് കണ്ടോ, നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ കുറേ ചട്ടികൾ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരേ സൈസിൽ ചട്ടിയിൽ കുറേ എണ്ണം മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ തൈകളും നമ്മൾ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. പക്ഷേ എങ്കിലും ഇതിനിപ്പോൾ ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലവർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ കുറച്ചുകൂടി താഴ്ത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുള്ളൂ. പിന്നെ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെ ഇങ്ങനെ ഇലകളിങ്ങനെ നുള്ളി നുള്ളി കൊടുക്കണം, അപ്പോഴാണ് ഇത് ശരിക്കും ബുഷിയായിട്ട് നിൽക്കുന്നതെന്നൊക്കെ നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ഒന്നുകൂടി കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇലകൾ നമ്മളിങ്ങനെ ഞുള്ളി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചട്ടി നിറച്ചാകുകയും അങ്ങനെ ഇത് നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടിയൊക്കെ നമ്മൾ ഈ ഒരു ബൊഗൈൻവില്ലയ്ക്ക് ശ്രദ്ധിക്കണം. ഇതുണ്ട് പൂക്കളാണെങ്കിലും എന്ത് രസമാണ് കാണാനായിട്ടല്ലേ, നല്ല കളറിൻ്റെ പൂക്കളാണ്. അപ്പോൾ ഇതാണ് ധാരാളം ശിഖരങ്ങളുണ്ട്. ഈ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്ത് പുതിയ ചെടിയായിട്ട് നമുക്ക് പിടിപ്പിക്കാം. ഈ ഒരു കട്ടിങ്സൊക്കെ പെട്ടെന്ന് കിളുക്കുന്നതുമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചെടി കണ്ടോ, ഇതൊരു യെല്ലോയുടെ ഒരു തൈയാണേ. അപ്പം ഞാൻ ഇതിനെ ഒന്ന് മാറ്റി നടാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ കിളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, അതായത് അധികം വളമൊന്നും കൊടുക്കാതെ ആണല്ലോ നമ്മൾ ചെറിയ മണ്ണിനകത്താണ് ഇത് കിളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് മറ്റൊരു ചട്ടിയിലോട്ട് എങ്ങനെയാണ് മാറ്റി നടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ മാറ്റി നടുന്നത് നമ്മൾ ആ ചട്ടിയൊന്നും പിന്നെ മാറ്റുന്നില്ല, വലിയ ചട്ടിയിൽ തന്നെയാണ് നടുന്നത്. മാത്രമല്ല അത്യാവശ്യം ചെടി വളരാനും പൂക്കാനും ഒക്കെയുള്ള എല്ലാ വളങ്ങളും കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ചെടിയെ പോട്ട് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. ഇപ്പം നമ്മളിപ്പം വരെ ഇതിന് അധികം മണ്ണും ഒന്നും കൊടുത്തിട്ടില്ല, കുറച്ച് മണ്ണും പിന്നെ വളങ്ങളാണെങ്കിലും അധികം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വളർച്ച നന്നായിട്ട് വരേണ്ടത് ഈ വലിയ ചട്ടിയിലാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതാ എടുത്തിരിക്കുന്നതാണ് ഈ ഒരു ചട്ടി. ഇത്രയും വലിപ്പമെങ്കിലുമുള്ള ചട്ടികളിലാണ് bougainvillea നടാനായിട്ട് നല്ലത്. കാരണം ബൊഗൈൻവില്ലയുടെ വേരുകൾ പെട്ടെന്നിങ്ങനെ നല്ല കട്ടി വയ്ക്കുന്ന വേരുകളാണ്. അപ്പോൾ അതിങ്ങനെ ചട്ടി നിറച്ചാകും. അപ്പം അതുകൊണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചട്ടി എടുത്തു. അതിന് ശേഷം ഒരു 2 ചിരട്ട garden സോയിലാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് 2 ചിരട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടി നിറയ്ക്കാൻ ആവശ്യമുള്ള മണ്ണാണ് ഈ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാനൊരു കുറച്ച് ഒരു 1.5 പാത്രം മണലും കൂടി എടുത്തിട്ടുണ്ടേ കേട്ടോ. അത് നമ്മളൊരു ചിരട്ടയുടെ അളവിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടിയത്, അപ്പം ഈ മണലിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മണ്ണ് കുറച്ചാകുമ്പോൾ അങ്ങ് ഡ്രൈ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മണലും കൂടി ഇടുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് മണ്ണ് ഭയങ്കര കട്ടിയായിട്ട് പിന്നെ നമുക്ക് കുറച്ച് ദിവസം മഴയൊക്കെ ഇല്ലാതിരുന്നാൽ അത് ഭയങ്കരമായിട്ട് അതിൻ്റെ വേരുകൾ പോലും ഉണങ്ങിപ്പോകുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മണൽ കൂടിയിട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചിരട്ട ചാണകപ്പൊടിയും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാ ഞാൻ ഈ ഒരു എല്ലുപൊടി വാങ്ങിച്ചിരിക്കുന്ന ഒരു പാക്കറ്റ് എല്ലുപൊടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരു പിടി മതി. എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ചെടി നന്നായിട്ട് വളരാനും പൂവിടാനും ഒക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് നല്ലതായിട്ട് ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റുണ്ട്. ഫോസ്ഫറസ് പൂക്കളുണ്ടാകാനായിട്ട് ഏറെ സഹായിക്കുന്നതാണ്. പക്ഷേ എന്നാലും നമ്മൾ അധികം കൊടുക്കേണ്ട, കാരണം ഈ ചെടി ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നടുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പിടി എല്ലുപൊടി മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നീട് നമ്മൾ ചെടി വളരുന്നതനുസരിച്ച് മറ്റുള്ള വളങ്ങളും അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ വേപ്പും പിണ്ണാക്കാണ് കേട്ടോ. കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിനകത്തെ
ചെറിയ ചെറിയ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫംഗസുകളൊക്കെ ഉണ്ടെങ്കിലുമൊക്കെ നശിച്ചു പൊക്കോളും. അതോടൊപ്പം മണ്ണിനെ നല്ല ഫലപുഷ്ടിയുള്ളതാക്കാനുമൊക്കെ ഈ ഒരു വേപ്പും പിണ്ണാക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ഇതിന് ഇത്രയും വളങ്ങൾ ചേർത്തിട്ടാണ് ഈ ഒരു ചെടി നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഒരു മാസത്തേന് ഇതിനകത്ത് അധികം വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ എല്ലുപൊടിയൊക്കെ എന്ന് വെച്ചാൽ മണ്ണിനകത്ത് വളരെ സാവധാനം മാത്രമേ ലയിച്ച് ചെടികൾക്ക് ആഗിരണം ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ കുറേ നാൾ ചെടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എങ്കിലും നമ്മൾ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണോ ചെടികൾ പൂക്കാനും ഒക്കെ നമ്മൾ കൊടുക്കുന്നത് അങ്ങനെയുള്ള വളങ്ങളൊക്കെ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കാവുന്നതാണ്. എങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള ഫ്ലവറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കി bougainvillea നടുമ്പോൾ ചെടി നല്ല രീതിയിൽ വളർന്നു വരും. അപ്പോൾ ദാ ഇതിനകത്ത് മണ്ണേ ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും മണ്ണ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു ചട്ടിയുടെ പകുതി ഭാഗം നിറയ്ക്കാനുള്ള മണ്ണാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ ചട്ടിയുടെ അകത്തെ മണ്ണും കൂടി നമ്മൾ ആ ചെടിയുടെ കൂടെ ഇടുന്നുണ്ടല്ലോ, അപ്പോഴും ചെടിച്ചട്ടിയുടെ ഒരു പകുതി ഭാഗം വെച്ച് മാത്രം നിറഞ്ഞാൽ മതി. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു ചെറിയ ഓടിൻ്റെ കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ ഈ മണ്ണ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഇനി നമുക്ക് ഈ മണ്ണൊക്കെ ഒന്ന് ഇതിനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് അധികം കല്ലും കട്ടകളും ഒന്നും കിടക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇത് ശരിക്കും നല്ല മണ്ണ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളെടുത്ത് കളയണം. അപ്പോൾ ഇനി ഈ ഒരു ചട്ടിയിലെ മണ്ണും കൂടി അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മണ്ണ് പോട്ടി മിക്സ് മാത്രം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചെടിയൊന്ന് ഇറക്കി വെക്കണം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഈ ഒരു ചെടിയെ കൂടി ഒന്ന് ഇറക്കി വെക്കണം. അപ്പോൾ ഇതിങ്ങനെ മണ്ണ് നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇതിനകത്ത് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം. ഇതിങ്ങനെ കമത്തിയിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, ഇളകി ഇങ്ങ് വരും. വേരൊന്നും പൊട്ടിപ്പോകാതെ വേണം നമ്മളിതിനെ ഇളക്കിയെടുക്കാനായിട്ട്. നന്നായിട്ട് തന്നെ കിളുത്തിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ വേരൊന്നും കളയാതെ അതേ രീതിയിൽ തന്നെ നമുക്കിതിനകത്തോട്ട് ഇറക്കി അങ്ങ് വെച്ച് കൊടുക്കാം. ഇതുണ്ടോ വേര് കണ്ടോ? ഇതാ ഈ കാണുന്ന എല്ലാം ഇതിൻ്റെ വേരുകളാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണിൽ തന്നെ നിന്നാൽ ചെടി മുരടിച്ച് പോത്തേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് പോട്ടി മിക്സ് ഉണ്ടാക്കി ഈ ചെടി മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ വലിയ ചട്ടിയിൽ മാറ്റി കൊടുക്കണം. ചെറിയ ചട്ടിയിൽ കിളിപ്പിക്കുന്നതാണെങ്കിലും ആ ചെടി വളർന്ന അനുസരിച്ച്, വളർച്ചയുടെ അനുസരിച്ച് വേണം നമ്മൾ ചട്ടി മാറ്റി മാറ്റി കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ചെടി നല്ല രീതിയിൽ വളരത്തുള്ളൂ. അപ്പം ഞാൻ എന്താ ഇവിടെ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേ രീതിയിൽ നല്ലതായിട്ട് മണ്ണിട്ടങ്ങ് ഉറപ്പിച്ച് അങ്ങ് വെക്കണം. ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഇനി ചെടി വളരാനുള്ള എല്ലാ ഇതും നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു മാസം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പൂക്കാനായിട്ടുള്ള രാസവളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോഴത്തേനൊക്കെ ചെടിയുടെ ഒരു ഫ്ലവറിങ് കാലമൊക്കെ അടുത്ത് വരും. അപ്പോൾ ഇനി ഇത് നല്ലതായിട്ട് ഇങ്ങനെ ചട്ടി നിറച്ച് നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരും. ആ വളർന്നു വന്നതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ കൈകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകളിങ്ങനെ ഞുള്ളിക്കൊടുത്താൽ കുറച്ചുകൂടി ചെടിയെ ബുഷിയാക്കി നിർത്താൻ പറ്റും. അപ്പോൾ ഇത് വളർന്നതിന് ശേഷം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ചെടിയെ പോട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ചെറിയതായിട്ട് നമ്മൾ കിളിപ്പിച്ച് വെച്ചിരിക്കുന്ന ചെടികളെല്ലാം നമ്മളിതുപോലെ വലിയ ചട്ടിയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം മാറ്റിയതിന് ശേഷം നിങ്ങളെ ഞാനത് അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ bougainvillea കുറിച്ചിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതായത് ഈ പ്രൂണൊക്കെ ചെയ്ത് വലിയ കമ്പുകളൊക്കെ നമ്മൾ കിളിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ധാരാളം തൈകൾ നമുക്ക് bougainvilleaയുടെ കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ bougainvillea ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണാതിരിക്കുക. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.